സീരിയലുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ premkumar. സീരിയൽ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മയുടെ തുറന്ന കത്തിന് തുറന്ന കത്തിലൂടെ തന്നെയാണ് premkumar മറുപടി നൽകിയത്. ചില സീരിയലുകൾ സംസ്കാരത്തെ മുറിപ്പെടുത്തുന്നുവെന്നും മനുഷ്യബന്ധങ്ങളെ ശിഥിലമാക്കുന്നുവെന്നും premkumar പറയുന്നു. അതുകൊണ്ട് തന്നെ ജീവിതവും ബന്ധങ്ങളും ഇങ്ങനെയാണെന്ന് പുതുതലമുറ തെറ്റിദ്ധരിക്കുകയാണ്. ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ അപകടമാണെന്ന നിലപാട് premkumar ആവർത്തിച്ചു. വിഷയത്തിൽ ആത്മയെ പരസ്യ സംവാദത്തിന് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഞാനൊരു സീരിയൽ വിരുദ്ധനല്ല, ഉള്ളടക്കത്തെയാണ് വിമർശിച്ചത്. നിശബ്ദനാക്കാൻ കഴിയില്ലെന്നും തുറന്ന കത്തിൽ premkumar സൂചിപ്പിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ പ്രസ്താവത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചാണ് ആത്മ തുറന്ന കത്ത് നൽകിയത്. സീരിയലുകളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാതൃകാപരമായ തിരുത്തലുകൾ വരുത്തുവാൻ ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാനത്താണ് premkumar ഇരിക്കുന്നത്. ക്രിയാത്മകമായി പ്രതികരിക്കാതെ കയ്യടിക്ക് വേണ്ടി മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ ഉയർത്തിയ പ്രേംകുമാറിന്റെ നിലപാടിനെ അപലപിക്കുന്നെന്നായിരുന്നു ആത്മയുടെ വിമർശനം. പ്രേംകുമാറിന്റെ അഭിപ്രായ പ്രകടനത്തിനെതിരെ അഭിനേതാവ് ധർമ്മജനും ഹരീഷ് പേരടിയും രംഗത്തെത്തിയിരുന്നു. ഒരു സ്ഥാനം ലഭിച്ചു എന്നതുകൊണ്ട് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ എന്നായിരുന്നു ഫേസ്ബുക്കിലൂടെയുള്ള ധർമ്മജന്റെ വിമർശനം. മിസ്റ്റർ premkumar, നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതമാണ് എൻഡോസൾഫാനേക്കാൾ മാരകം. ആ മാരകമായ ജീവിതത്തിൽ നിന്നാണ് മെഗാ സീരിയലിന്റെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും അവരുടെ കഥകൾ തിരഞ്ഞെടുക്കുന്നത്. നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മെഗാ സീരിയലിന്റെ കഥ ഉദാഹരണ സഹിതം ഞാൻ വ്യക്തമാക്കാം എന്നായിരുന്നു ഹരീഷ് പേരടിയുടെ മറുപടി.